Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒട്ടും റെസ്റ്റ് കിട്ടാത്തൊരു ദിവസമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മോൾ തീരെ ഉറങ്ങിയില്ല, തീരെ എന്ന് പറയുന്നില്ല, അവൾ അധികം ഉറങ്ങാത്തൊരു ഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലൊന്നും ഇന്നത്തെ ഡേ പോയില്ല. അപ്പോൾ എങ്ങനെയാണോ ഇന്നത്തെ ഡേ പോയത് അങ്ങനെ തന്നെ അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇക്കാൻ്റെ വക പത്തിരി ഉണ്ടാക്കി വെച്ചത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫിസൂന് ഗോതമ്പുണ്ട മതി പറഞ്ഞു. ഗോതമ്പ് മാവ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്കും ഗോതമ്പുണ്ട മതി. അങ്ങനെ ഞങ്ങൾ ഗോതമ്പുണ്ട, ഞങ്ങളല്ല ഞാൻ ഗോതമ്പുണ്ട പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഗോതമ്പുണ്ട എന്ന് തന്നെയാണ് പറയാമെന്നറിയില്ല. ഗോതമ്പ് മാവ് കയ്യിലിട്ട് പരത്തിയിട്ട് അതിലേക്ക് തേങ്ങയും ശർക്കരയും ഇട്ടിട്ട് ആവി കയറ്റിയെടുക്കുന്ന ഉണ്ട. അങ്ങനെ ഗോതമ്പുണ്ട ഉണ്ടാക്കി അടുപ്പത്തേക്ക് വെച്ചതേ ഉള്ളൂ, കഴിച്ചില്ല കേട്ടോ. അപ്പോഴേക്ക് ഓൾ എണീറ്റ് അവിടുന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവൾക്ക് എപ്പോഴും എപ്പോഴും ഒരു അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പം ഫീഡ് ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് സംഭവം. അപ്പം ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ക്ലസ്റ്റർ ഫീഡിങ് ആണെന്നാണ് കേട്ടോ കണ്ടത്. ചില വീക്സിൽ കുട്ടികൾക്ക് ഓരോ ഗ്രോത്തിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ഫീഡ് ആവശ്യമായിട്ട് വരികയും ഓലത് ഡിമാൻഡ് ചെയ്യുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ക്ലസ്റ്റർ ഫീഡിങ് എന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ അതായിരുന്നു തോന്നുന്നു. എന്തായാലും ഫീഡൊക്കെ ചെയ്ത് ഞാൻ സാധാരണ ഓളൊരു ഉറക്കം കൂടി അന്നേരം ഉറങ്ങാറുണ്ട്. പക്ഷേ അന്നേരം ഓൾ ഉറങ്ങിയില്ല, അന്നത്തെ ദിവസം ഉറങ്ങിയില്ല. പിന്നെ ഞാൻ കുറേ കൊണ്ടുനടന്ന് നോക്കി, പാട്ട് പാടി നോക്കി, പിന്നെ എനിക്കറിയാവുന്ന എല്ലാ ദിക്റും ബൈത്തും ഒക്കെ ഞാൻ ചൊല്ലി നോക്കി, ഒന്നും വർക്കാവുന്നില്ല. അങ്ങനെ പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങനെ എൻ്റെ ടൈം വേസ്റ്റായി എന്നല്ലാതെ ഒന്നും ഉണ്ടായില്ല. പിന്നെ വേസ്റ്റ് എന്ന് പറയുന്നില്ല കേട്ടോ, കുഞ്ഞിനോട് കുറച്ച് ബോണ്ടിങ്ങും ഓരോ കൂടെ സ്പെൻഡ് ചെയ്യാന്നേ ഉള്ളൂ. ബാക്കിയുള്ള പണിയൊക്കെ ഇപ്പം നമ്മൾ എടുക്കുന്നതല്ലേ. ഇക്ക ചോദിക്കുന്നത് ഈ പണിയൊക്കെ എന്തിനാണ് എല്ലാ ദിവസവും ഇങ്ങനെ എടുക്കുന്നതെന്നാണ്. ഇത് നമ്മൾ തുണി വിരിക്കുന്ന റൂമും ഇത് നമ്മളെ ഫിസുവിൻ്റെ റൂമും, ഈ രണ്ട് റൂമാണ് നല്ല മെസ്സായി കിടക്കുന്നത്. അത് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗോതമ്പുണ്ട ഞാൻ പോയി ഓഫ് ചെയ്ത് വെച്ചു, അത് റെഡിയായി. ഓളവിടെ കിടത്തിയിട്ട് ഞാൻ വന്ന് ഫുഡ് കഴിച്ചു. ഫിസുക്കുട്ടനും ഫുഡ് എടുത്തു കൊടുത്തു. 5 മിനിറ്റ് കൊണ്ട് വേഗം വാരി കഴിച്ചതിന് ശേഷം അടുക്കള ഒന്ന് ക്വിക്കായിട്ട് വൈപ്പ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടു. എന്താണെന്ന് വെച്ചാൽ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് പണിതതല്ലേ, അതുകൊണ്ട് ഇവിടെ മൊത്തത്തിൽ പെട്ടെന്ന് ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഓളൊന്ന് ഉറക്കി ബെഡ്റൂമിലൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊക്കെ എടുത്ത് വന്നു അലക്കാനിട്ടു. ഫിസ്കുട്ടൻ ഓൻ്റെ റൂം ക്ലീനാക്കി. കഴിഞ്ഞ വീഡിയോയിൽ ഓൻ റൂം ക്ലീനാക്കിയത് എന്തോ കാണിച്ചപ്പോൾ നല്ല ഗുഡ് ബോയ് എന്ന് ആൾക്കാർ കമൻറ്റ് ചെയ്തു പറഞ്ഞപ്പോൾ ഓനാകെ ഒരു മോട്ടിവേഷൻ ആയിപ്പോയി. അപ്പോൾ ഓൻ എന്ത് ചെയ്തു, നമ്മളെ തുണി വിരി മടക്കാനുള്ളതും കൂടി തരം തിരിച്ച് തരാമെന്ന് പറഞ്ഞു. ഈ റൂം എക്സ്ക്ലൂസീവ്ലി തുണി വിരിക്കാനും നിസ്കരിക്കാനുമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ആരെങ്കിലും വന്നാൽ ഞങ്ങൾ ആ റൂമിൻ്റെ വാതിൽ അങ്ങോട്ട് അടച്ചിട്ടേക്കും. ഞങ്ങൾക്ക് വേറൊരു ഓപ്ഷനും ഇല്ല കേട്ടോ തുണി വിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മഴക്കാലം കഴിയുന്നത് വരെ ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത് 2 ലെയറായിട്ട് ഞാൻ അയലൊക്കെ കെട്ടി നിറച്ച് ഇരിക്കുകയാണ്. അപ്പോൾ വെയിലുണ്ടെങ്കിൽ രാവിലെ തന്നെ അലക്കി വെയിലത്തേക്കിടും. പക്ഷെ ഇതിപ്പോൾ ഒരു ചീഞ്ഞ ദിവസങ്ങളാണല്ലോ, തുലാമാസം കഴിയുന്നത് വരെ ഇത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഫീസ് എന്ത് ചെയ്തു, അതൊക്കെ തരം തിരിച്ച് തന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൾ ഡയപ്പർ ചെറുതായിട്ടൊന്ന് ലീക്കായപ്പോൾ എനിക്ക് അടിയന്തരമായി പോയി കുളിക്കേണ്ടി വന്നു. ഗസ്റ്റ് വന്ന് പോയി ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു. പിന്നെ ഞാൻ പോയി കുളിക്കുകയും പരിപാടികളൊക്കെ ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഇവളെ കുറച്ച് കരഞ്ഞും ഫിസു നോക്കിയും അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇന്നലത്തെ ബിരിയാണി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ലഞ്ച് പ്രിപ്പയർ ചെയ്യാണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഏകദേശം ഉച്ചയൊക്കെയായി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെന്താക്കി, ഞാൻ വേഗം ഫിസു തരംതിരിച്ച് വെച്ചത് പെട്ടെന്ന് അങ്ങോട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ചെറിയൊരു വെയിലുണ്ട്, അപ്പം ഇന്ന് പുറത്ത് കൊണ്ടുപോയി വിരിക്കണം. ഇത് സമയം കിട്ടണം അപ്പോഴാണോ അന്നേരം കൊണ്ടുപോയി വിരിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ അടുത്ത ഒരു ഉറക്കം കിട്ടുമായിരിക്കും വിചാരിച്ചു. നേരത്തെ ഉറക്കം ഒരു 10 മിനിറ്റ് ആയപ്പോൾ എണീറ്റിട്ടോ, ഞാനത് പറഞ്ഞോ അല്ലേന്നറിയില്ല. രണ്ടാമത്തെ ഉറക്കം ഞാനൊന്നും കൂടി ശ്രമിച്ചു നോക്കി. ഞാൻ എത്ര ആട്ടിയിട്ടും ഇവൾ ഉറങ്ങിയില്ല കേട്ടോ. ഞാൻ പല പാട്ടുകളും പാടിയൊക്കെ നോക്കി, പക്ഷെ ഒന്നും വർക്കായില്ല. ഇത്രയും ഫോഴ്സിലൊന്നല്ല കേട്ടോ ആട്ടുന്നത്, ഞാൻ പതുക്കെ ആട്ടുന്നത്, വീഡിയോ ഫാസ്റ്റ് ആക്കിയതാട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റ് വിരിക്കാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് ജസ്റ്റ് ആ കംഫർട്ട് അതിന് മോളവിടെ വിരിച്ചിട്ട്. പിന്നെ അതാ അവൾ ഉറങ്ങിയെന്നല്ലേ എല്ലാവരും വിചാരിക്കുക, പക്ഷേ അവൾ ഉറങ്ങിയില്ല കേട്ടോ. അന്നാ വേണ്ട, ഓളാക്ക് ഡയപ്പർ ഫ്രീ ടൈം കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓളവിടെ കിടത്തിയിട്ടു. ഇനി നമുക്ക് എന്താ അടുത്തൊരു ചടങ്ങെന്ന് വെച്ചാൽ ദീപാവലി മുട്ടായി ഓരി വെക്കാമെന്ന് വിചാരിച്ചു. ദീപാവലി മുട്ടായി ഇപ്പോൾ 2-3 വർഷമായിട്ട് ഞാനൊരു വീട്ടമ്മ ആയതിൻ്റെ ശേഷം ഞാനിങ്ങനെയാണ് കേട്ടോ, 3 ബോക്സ് എടുത്ത് വെക്കും, 3ആക്കി വീതിക്കും. ഒന്നോ രണ്ടോ വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് 4 ബോക്സ് ആക്കേണ്ടി വരൂലേ ഇൻഷാ അള്ളാ. അടുത്തത് എന്താ, പിന്നെ ഓളെ കുളിപ്പിച്ച് ഫ്രഷാക്കി അവിടെ കിടത്തി. അപ്പോഴാണ് നമ്മളെ മൂത്തമ്മച്ചി വന്നത് കേട്ടോ. അപ്പോൾ മൂത്തമ്മച്ചിനെ കണ്ടപ്പോൾ അവൾ ഭയങ്കര കളിയും ചിരിയും ഒക്കെ നല്ലൊരു ഇഷ്ടമായിട്ടോ. നല്ലോണം കളിപ്പിക്കും മക്കളെ, പിന്നെ തലയൊക്കെ കുലുക്കി മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മക്കളോട് വർത്താനമൊക്കെ പറയും മൂത്തമ്മച്ചി. അപ്പോൾ അവൾ ഭയങ്കര ചിരിയിട്ട് ഇടയ്ക്ക് എന്നോട് ഒന്ന് രണ്ട് ചിരിയൊക്കെ പാസ്സാക്കി തന്ന്. ഇവൾ ആൾക്കാരോട് നല്ലോണം റിയാക്ട് ചെയ്ത് തുടങ്ങി കേട്ടോ. 2 മാസം കഴിഞ്ഞപ്പോൾ 9 ആഴ്ച, അതായത് 63 ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ അന്നേക്ക് ഇവൾ ജനിച്ചിട്ട്. പിന്നെ ഇവക്ക് വാക്സിൻ കൊടുത്തില്ല കേട്ടോ. നമ്മൾ 42 വീക്സിലൊരു വാക്സിൻ എടുക്കുമല്ലോ, ഞാനത് കൊടുത്തില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് ജനിച്ചപ്പോൾ മഞ്ഞ ഉണ്ടായിരുന്നത് കൊണ്ട് മഞ്ഞ നല്ലോണം മാറിയിട്ട് BCG എടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ BCG എടുക്കുന്നത് ജനിച്ചിട്ട് 18-ൻ്റെ അന്നാണ്. അപ്പോൾ BCG എടുത്തിട്ട് 42 ഡേയ്സ് കഴിഞ്ഞിട്ടേ നമുക്ക് ആ വാക്സിൻ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വാക്സിൻ ഡിലേ ആയത്. അങ്ങനെ ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ആ ഒരു സുദിനം, വാക്സിൻ കൊടുക്കുന്ന ദിവസം. അപ്പം ഞാൻ ആ വാക്സിൻ എടുക്കുന്ന ദിവസം വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ മൂത്തമ്മച്ചി പോയതിൻ്റെ ശേഷം ഞാൻ ഒന്നും കൂടി ഓളെ ഉറക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കി, ഫീഡൊക്കെ ചെയ്ത് ഉറക്കാൻ ശ്രമിച്ചു നോക്കി. ഇവിടെ കർട്ടൻ അല്ല ബ്ലൈൻഡ്സ് താത്തി കഴിഞ്ഞാൽ ഫുൾ ഡാർക്ക് ആവും കേട്ടോ, ഫുൾ ബ്ലാക്ക് ആവും, രാത്രി പോലെ ആവും. പക്ഷേ ഇവളെ പറ്റിക്കാൻ അതൊന്നും വർക്കൗട്ടായില്ല. എന്തായാലും ഉറക്കാൻ ശ്രമിച്ച് ഇനിയും സമയം കളയുന്നില്ല. ഓള് കരയുമ്പോൾ ഫീഡ് ചെയ്യുക, അവിടെ കിടത്താം, ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ആ കേസ് വിട്ടു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു ആരായിരുന്നു ഗസ്റ്റ് വന്നെന്ന് പറഞ്ഞില്ലേ, അത് ഇക്കാൻ്റെ കസിൻ്റെ വൈഫും കുട്ടിയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വന്ന് കൊണ്ടുവന്ന ഡ്രസ്സാണിത്. അതൊരു ദുബായിൽ നിന്ന് വാങ്ങിയതാണെന്നാണ് പറഞ്ഞത്. ഇത് എൻ്റെ ബ്രദറും വൈഫും തായ്ലൻഡിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി, എന്നോട് വിട്ടുപോയി കേട്ടോ ഈ ഡ്രസ്സുകളൊക്കെ അലമാരയിൽ ഇരിക്കുന്ന കാര്യം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ടർബനും പോലത്തെ ഒരു തൊപ്പിയും കൂടി ഉണ്ടായിരുന്നു. അത് നല്ല ക്യൂട്ടാണ്. പക്ഷേ എന്നാണ് ഇതൊന്ന് ഇടിക്കാനാകാന്ന് എനിക്കറിയില്ല, കുറച്ച് വലുതാവേണ്ടി വരും ഇടിക്കണമെങ്കിൽ. പിന്നെ അടുത്തത് ഇത് ഈ പിങ്ക് ഉടുപ്പ് ഇക്കാൻ്റെ വേറൊരു കസിനും ഒക്കെ വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. ഈ ഉടുപ്പ് എൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തതാട്ടോ. ആ ഫ്രണ്ട് ഇപ്പം കുവൈത്ത് പോയിട്ടോ. ഉടുപ്പ് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓളെ മിസ് ചെയ്തു. അപ്പം എന്തായാലും ഞാനതൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം കൂടി നമ്മൾ ഓർഗനൈസറിൽ ഇനി സ്ഥലമൊന്നുമില്ല, ഇതിനൊക്കെ കുറച്ച് വലിയ ഉടുപ്പാണെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം, എല്ലാ മാസവും എല്ലാം എടുത്ത് നോക്കണം ഏതാ പറ്റുക പറ്റാത്തതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ഒരു കവറിലിട്ടിട്ട് അലമാരേൻ്റെ അടിയിൽ തട്ടിലോട്ട് അങ്ങോട്ട് വെച്ചു. ഇവളെ എക്സ്ട്രാ ഉടുപ്പുകളൊക്കെ വെക്കാൻ വേണ്ടി അലമാരേൻ്റെ ഒരു തട്ട് തന്നെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചക്ക് ബിരിയാണി ആയതുകൊണ്ട് തന്നെ വൈകുന്നേരത്തേക്ക് ഫുഡൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇക്ക വരുമ്പോൾ ഫിഷ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഫിഷ് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. എന്നാലും എൻ്റെ പ്ലാനിങ് പോലെ ഒന്നും നടക്കൂല എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ എൻ്റെ മോൾ എണീറ്റ് കരയാൻ തുടങ്ങി. എണീറ്റല്ല, കിടന്നിടത്ത് തന്നെ കരയാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ചപ്പാത്തി പരിപാടി അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഓളെ ഫീഡൊക്കെ ചെയ്ത് ഒന്നുകൂടി അറിയാണ്ട് ഞാൻ പിന്നെ പിന്നെ ഉറക്കാൻ വേണ്ടി ശ്രമിച്ചു പോവാണ്. കാരണം ഓൾ ഉറങ്ങിയാലേ എനിക്ക് എന്തെങ്കിലും ഒരു പണിയെടുക്കാനോ അല്ലെങ്കിൽ എനിക്കൊന്ന് കിടക്കാനോ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ചപ്പാത്തി പരിപാടി അവിടെ സ്റ്റോപ്പ് ചെയ്ത് കറി അടുപ്പത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ സ്ലോ ആക്കി വെച്ചു. ചപ്പാത്തിപ്പണി അവിടെ സ്റ്റോപ്പ് ചെയ്തു. പാവം ഇക്ക ടയേർഡായി വന്നതായതുകൊണ്ട് ഞാൻ ഇക്കാനെ കൊണ്ട് അങ്ങനെ പണിയൊന്നും എടുപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇക്ക റെസ്റ്റ് എടുക്കട്ടെ വിചാരിച്ച് ഞാൻ പിന്നെ ഓളെ കുറച്ച് സമയം ഫീഡൊക്കെ ചെയ്തതിന് ശേഷം ഓളൊന്ന് ഉറങ്ങി. അങ്ങനെ ഞാൻ വേഗം വന്നിട്ട് ബാക്കി ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി ഞാൻ പ്രസ്സിൽ തന്നെ അവിടെ പരത്തുക കേട്ടോ ചെയ്യുന്നത്, അല്ലാണ്ട് വട്ടത്തിലൊക്കെ പരത്തി സ്റ്റൈലാക്കാനൊന്നുള്ള സമയമില്ല. പിന്നെ ഇവിടെ അങ്ങനത്തെ നിർബന്ധ ബുദ്ധികളൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്ത് തിന്നാൻ കിട്ടിയാലും തിന്നുന്നുള്ളൊരവസ്ഥയാണ് എല്ലാവർക്കും. അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. രാവിലത്തെ പത്തിരിയും ബാക്കിയുണ്ടായിരുന്നു. ഞങ്ങൾ ഗോതമ്പുണ്ട കഴിച്ചതുകൊണ്ട് എനിക്കും ഫിസൂനുള്ള പത്തിരി അവിടെ ബാക്കിയുണ്ടായിരുന്നു. അതും നമ്മളെ ചപ്പാത്തിയും ഒപ്പം വെച്ച മീൻ കറിയും, അതാണ് ഞങ്ങളെ ഫുഡ്. അങ്ങനെ ഫുഡും കഴിച്ച് ഇന്നത്തെ ദിവസം എങ്ങനെയൊക്കെയോ ഇവിടെ തീർക്കുകയാണ് കേട്ടോ. അടുത്ത വീഡിയോ നമ്മളെ ബേബിക്ക് വാക്സിൻ എടുക്കുന്ന വീഡിയോ ആണ്. അതുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching. Take care. Bye bye.